കാലത്തെ ഫുഡ് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതേട്ടാ വന്നിരിക്കുകയാണ് കേട്ടാ. കണ്ടില്ലേ, ശല്യമായിരിക്കുന്നു. ശല്യം ശല്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അങ്ങോട്ട് നടക്ക്, എൻ്റെ കാലിൻ്റെ ഇടയിൽ പെട്ട് ചാവണ്ട. ഇത് വല്ലാത്ത ശല്യമായില്ലത്. നടക്കണ്ട്. ആഹാ, ഇങ്ങോട്ട് വാ, കുറച്ച് തരാം ഫുഡ്. ഞാൻ മീനൊന്നും വാങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് വേറെ എങ്ങോട്ടേലും പൊക്കൂടെ? നാലെണ്ണം കൂടിയിട്ട് കിയേ കിയേ പറഞ്ഞിട്ട്. ഞാൻ മീനൊന്നും വാങ്ങിയിട്ടില്ല. എനിക്കിന്ന് മുതിര കിട്ടിയത്, മുതിരപ്പേരിയാണെന്ന്. എന്താണ്? നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്, ഞാൻ എല്ലാവർക്കും ഇട്ടുതരാം. അപ്പോൾ ഫുഡ് ഇട്ട് കൊടുത്തു കേട്ടാ. കുറച്ച് നേരമായി അവരെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അവിടുന്ന് ഇവിടുന്നൊക്കെ ചാർലിയുടെയും ഇവരുടെയും ഫുഡാണ് കേട്ടോ എടുത്ത് കൊടുക്കണത്. ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ കിടന്ന് ശല്യം ചെയ്യല്ലേ, എന്ത് ചെയ്യുക? ഇനി അങ്ങോട്ട് വന്ന് നല്ല ഇടി കിട്ടും കേട്ടാ. ഏയ് കാക്കേ പ്ലീസ് ടാ, അവർ കഴിച്ചോട്ടെ. ഇനി കരഞ്ഞിട്ടങ്ങനെ ആ വഴിക്ക് വന്നാ നല്ല ഇടി കിട്ടും കേട്ടാ നാലെണ്ണത്തിനും. അമ്മ തടിക്കണ് മതി, ഇനി കിയ്യാവില്ല. എന്ത് കിയ്യോ? എന്താ ഇവിടെ ചാർലി? മീൻ കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക? ഭയങ്കര വിഷമാട്ടാ. ഇവരുടെ കാര്യം ആകെ ബുദ്ധിമുട്ടാവും. എന്നാലും എന്തേലൊക്കെ ചെയ്തിട്ട് അവർക്ക് എന്തേലൊക്കെ കൊടുക്കും. പക്ഷെ എന്തേലും കൊടുത്തിട്ട് കാര്യമില്ല. ഇവൻ്റെ ഒക്കെ ഇങ്ങനെ കുഞ്ഞു വയറ് നിറഞ്ഞില്ലെങ്കിണ്ടല്ലോ, ഇവൻ്റെ കുഞ്ഞു വയറ് നിറഞ്ഞില്ലെങ്കിൽ ഇവൻ കിടന്ന് ഇങ്ങനെ കരയും. വേടാ കുഞ്ഞപ്പള്ളാലി, ചാർലി ഇവരെ കൂടെ തന്നെ ഉണ്ട് കേട്ടാ. ചാർലി നല്ല സന്തോഷത്തിലാ ചാർലി പാപ്പൻ ഇവരൊക്കെ വന്നപ്പോൾ. ഇവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം, അല്ലേ കുഞ്ഞിപ്പാപ്പ? ഓ, കുറച്ച് സമാധാനം കിട്ടിയിട്ടാ, കണ്ടില്ലേ? ഓ, കുറച്ചൊരു സമാധാനം കിട്ടി എല്ലാത്തിനും, കണ്ടില്ലേ? ആ, ഇനി ഒന്ന് കുറച്ച് നേരം കെടുക്ക് ട്ടാ.
എടാ, ഇവരിനെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നോക്കണത്. എന്നാ മാറിക്ക് പൊട്ട. ഇതാ ഇതെടുത്ത് തരാനാ. ഇനി പോയി കിടന്നോ, ചെല്ല്. വാ, ഉറങ്ങിക്കോട്ടാ. കണ്ട അവൻ കിടക്കണ നോക്കിയേ. ഇവളൊരു കുഞ്ഞി പാവത്തിയാട്ട, പൊളി ശുന്തിരി പെണ്ണാട്ട, പൊളി ശുന്തിരി പെണ്ണ, എൻ്റെ ശുന്തിരി മോളാട്ടാ. ഇവളെ മക്കളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത് പറക്കി തന്നെ. എന്ത് നീ ഞാൻ ഒറ്റ കുത്താ തരും, ഇങ്ങനെ കുത്തി ഞാൻ കൊല്ലും. ഇനി കിടന്ന് കരഞ്ഞ ഞാൻ കീയല്ല. ദേ നല്ല ഇടി കിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്ത് കുഞ്ഞപ്പത്തിയുണ്ട് എൻ്റെ, എന്ത് രക്ഷ നിന്നെ കാണാൻ, എന്ത് രക്ഷാണ്. എന്ത് സുന്ദരി ചെക്കനാ നീ. ഇതിനാട്ടാ സാമർത്ഥ്യം കൂടുതൽ. അവറ്റകൾ പാവ, എന്തേലും കൊടുത്ത് അവിടെ കെടുക്കും. ഇനി ഇത് പിന്നാലെ വരും കേട്ടാ. ചാർലി വാ, ദേ വരുന്നേട്ടാ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുരുത്തം കെട്ട സ്വഭാവം അതിൻ്റെ. അതിന് മാത്രമാണ് ഇത്ര സാമർത്ഥ്യം. എങ്ങണ്ടാ പോടാണ്ട്, പോടാണ്ട് പോയി കെടുക്കട അവിടെ. ആ അവിടെ കെടുക്ക്. എങ്ങണ്ട കെട് ഇങ്ങനെ തുള്ളി തുള്ളി വരുന്നത്? നീ എങ്ങണ്ടാ? നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ? പറയണോ? അവിടെ കെടുക്കുക കേട്ടാ. ഇപ്പൊ കുറച്ച് സമാധാനായില്ലേ? ഇല്ലേ? ഇടിച്ച് മൂക്കാൻ വേണ്ട ഞാൻ. ആ അവിടെ പോയി കിടന്നോ, ചെല്ല്. അവിടെ നല്ല സുഖമുണ്ടല്ലോ അവിടെ. അവിടെ പോ. അവിടെ പോയി കിടന്നോട്ടാ. അവിടെ നല്ല തണലുണ്ട്. ഞാൻ ഫുഡ് അങ്ങോട്ട് കൊടുന്നേരാം. എന്തേ? ആ കുഞ്ഞു കരച്ചിലൊന്നും ഇനി കരയണ്ട, ഇനി കരയണ്ട കേട്ടാ. ഇനി കുഞ്ഞു കരച്ചിൽ കരഞ്ഞാൽ നല്ല ഇടി കിട്ടും. ചാർലി ഇത് വരണ്ട, അവിടെ ഇരിക്കടാ, ഇരിക്കടാ. എവിടെ ഇപ്പം വരൂട്ടെ പിന്നാലെ. നിന്നോട് ഞാൻ പറഞ്ഞ അങ്ങോട്ട് വരല്ലേന്ന് പറഞ്ഞിട്ട് വാ വാ, ഇത് വന്നേ. അമ്മ സുന്ദരിണ്ട്, വാ, ദേ വരുന്നേ. എന്താണ് ഈ കുഞ്ഞുമുഖങ്ങളൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷം. വാ എന്നെ. വാ.